നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര വടകര റോഡിൽ സബ് ട്രഷറിക്ക് സമീപം ക്ലിയർ വിഷൻ ഷോറൂം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. മുൻ മന്ത്രിയും കൂത്തുപറമ്പ് എം എൽ എയുമായ കെ പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചയിലെ ജനവിശ്വാസം ഇനി പേരാമ്പ്രയിലും ലഭിച്ചു തുടങ്ങും. ക്ലിയർ വിഷന്റെ ഏഴാമത് ഷോറൂം പേരാമ്പ്ര വടകര റോഡിൽ എച്ച് ഡി എസ് ബാങ്കിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി പ്രവർത്തന പാരമ്പര്യത്തോടെ ആധുനിക മെഷീനറികളിലൂടെ കാഴ്ചകൾ പരിശോധിച്ച് കണ്ണട നൽകുന്നു. കൂത്തുപറമ്പ് എം എൽ എയും മുൻ മന്ത്രിയുമായ കെ പി മോഹനൻ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ക്ലിനിക് ഉദ്ഘാടനം ഒപ്തമോളജിസ്റ്റ് ഡോക്ടർ വി വി സുരേന്ദ്രൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി പൊൻപറയിൽ നിന്നും വേളം പെരുവയൽ എരവത്ത് രാഘവൻ നമ്പ്യാർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ബ്രാൻഡുകളിൽ മികച്ച ഡിസ്കൗണ്ടുകളും കൂടാതെ ജനുവരി അഞ്ച് മുതൽ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയവും രണ്ടാം സമ്മാനം റെഫ്രിജറേറ്ററും മൂന്നാം സമ്മാനം സ്മാർട്ട് വാച്ചും നാലാം സമ്മാനം ആയിരം രൂപയുടെ പർച്ചേസ് കൂപ്പൺ എന്നിവയും നൽകും. ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തവർക്ക് വൃക്ഷത്തൈ വിതരണവും നടന്നു. വ്യാപാരി വ്യവസായി നേതാക്കളായ സുരേഷ് ബാബു കൈലാസ്, ബി എം മുഹമ്മദ്, സാജിദ് ഊരാളത്ത്, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. Business news, media vision.